നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത് വളരെ ഗൗരവപൂർവമായ കേരളത്തിലും ഭാരതത്തിലും ജനാധിപത്യം നന്നാവുവാൻ ഒരു നല്ല മാറ്റത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. ജനാധിപത്യം ദുഷിച്ചതുകൊണ്ടാണ് നമ്മൾ അഴിമതിയിലും തെറ്റായ കാര്യങ്ങളിലൊക്കെ നമ്മൾ പോയി പെടുന്നത്, നമ്മൾ ഇതിലെല്ലാം പോയി വീഴുന്നത് ജനാധിപത്യം തെറ്റായതുകൊണ്ടാണ്. ഇതിനൊരു മാറ്റമുണ്ടാവണമെങ്കിൽ തീർച്ചയായും നമുക്ക് ചെറുപ്പക്കാർ നല്ല രാഷ്ട്രീയത്തിലേക്ക് വരണം. ഇന്ന് പല ചെറുപ്പക്കാരും, വിദ്യാഭ്യാസമുള്ള പല ചെറുപ്പക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരാൻ മടിക്കുന്നത് ഒന്ന് ചീത്തപ്പേര്, രണ്ട് അഴിമതി, കൊള്ള, കൊല, ഈ ജാതി തട്ടിപ്പ്, ഉടായ്പെല്ലാം. അതുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്തോ തൊട്ടുകൂടാത്ത ഒരു സാധനം പോലെയാണ് ചെറുപ്പക്കാർ കാണുന്നത്, അവർ നാട് വിട്ടു പോകുന്നത്. എന്നെ ശ്രവിക്കുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം, കാരണം എൻ്റെത് പല വിധത്തിൽ ബ്ലോക്ക് ചെയ്യുവാണ്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമല്ല ഇത് കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നു. ഞാൻ അതും പറയില്ല, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെറുപ്പക്കാരിലെത്തണം. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJPയിലെ ഒട്ടുമുക്കാൽ പ്രവർത്തകരും, എല്ലാവരെയും അടച്ച് ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഒട്ടുമുക്കാൽ പ്രവർത്തകരും സേവന മനോഭാവവുമായിട്ട് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയക്കാർ ഒട്ടുമുക്കാലും സ്വന്തം പോക്കറ്റും കുടുംബക്കാരെയും കൂടെ നിൽക്കുന്നവരെയും സംരക്ഷിക്കുവാനും അവർക്ക് പണമുണ്ടാക്കാനുള്ള, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, BJP ആവട്ടെ, ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ സ്വാർത്ഥരായി സുതാര്യതയില്ലാതെ കണക്കും കയ്യുമില്ലാതെ കാശുണ്ടാക്കുന്നു, അഴിമതികൾ നടത്തുന്നു, അക്രമങ്ങൾ നടത്തുന്നു. ഇതിനൊരു മാറ്റം ഉണ്ടാവാനാണ് ഞാൻ കഷ്ടപ്പെട്ട് പച്ചക്ക് പറയുന്നത്, അല്ലാണ്ട് എനിക്കൊരു നേട്ടത്തിനുമല്ല. എൻ്റെ 3 മക്കളും രക്ഷപ്പെട്ടു, ഞാനും ഈ പോക്ക് പോവുകയാണെങ്കിൽ വിദേശത്തേക്ക് പോവും, ഒത്തിരി മതിയായി. പക്ഷെ എന്നാലും നമ്മുടെ സ്വന്തം രാജ്യത്തെ, പ്രത്യേകിച്ചും കേരളത്തെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതിലൊന്നാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യത്തിൽ നിങ്ങൾ ഇടപെടണം. ഇപ്പോഴത്തെ ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാർ നമ്മളെ ചൂഷണം ചെയ്യുന്നതുകൊണ്ട് 2020 ഒരു പ്രതീക്ഷയാണ്. എന്താണ് 2020 മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? KV തോമസിനെ പോലെ അല്ലെങ്കിൽ മുതിർന്ന പല രാഷ്ട്രീയ നേതാക്കളെ പോലെ, പിണറായി ആവട്ടെ, ഹൈബി ഈഡനാവട്ടെ, രാജീവ് ആവട്ടെ, വിനോദ് ആവട്ടെ, എൻ്റെ പല സുഹൃത്തുക്കളും, അങ്ങനെ ഞാൻ പേരെടുത്ത് പറഞ്ഞു, ഏത് രാഷ്ട്രീയക്കാരാവട്ടെ 2020 വന്നാൽ അവർ വെറും പ്രവർത്തകർ മാത്രമായിരിക്കും. നേതാവാൻ, കാശുണ്ടാക്കാൻ ആരും 2020യിലേക്ക് വരരുത്. 2020 എന്ന് പറഞ്ഞാൽ ഒരു MLA ആണെങ്കിലും പഞ്ചായത്ത് മെമ്പർ ആണെങ്കിലും MP ആണെങ്കിലും മന്ത്രി ആണെങ്കിലും ചില കർശനമായ ജനങ്ങൾക്കിഷ്ടപ്പെടുന്ന ജനാധിപത്യത്തിന് നന്മ വരുന്ന നിയമങ്ങളായിരിക്കും. അതിലൊന്ന്, അവർക്ക് കൃത്യമായി ജീവിക്കാനുള്ള ഒരു സാലറി.
രണ്ട്, അവർ സ്വന്തം വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഭരിക്കുക. അവരുടെ വീട് വളരെ ചെറുതാണെങ്കിൽ നമുക്കൊരെണ്ണം പണിത് കൊടുക്കാം. അതുപോലെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പേരെ എടുക്കാൻ പാടുള്ളൂ. ബാക്കി PSC വഴി യോഗ്യതയുള്ളവരെ എടുക്കുക. അതും അവർക്ക് വലിയ പെൻഷൻ. 10 വർഷം പണിയെടുക്കാണ്ട് ഒരാൾക്കും പെൻഷൻ കൊടുക്കരുത്, അല്ലെങ്കിൽ 5 വർഷം പണിയെടുക്കാതെ പെൻഷൻ കൊടുക്കരുത്. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത് എന്താണ്? നമ്മുടെ നികുതി പണം, അതായത് കരണ്ട് കാശും വെള്ളക്കാശും പലവ്യഞ്ജനം, പഞ്ചസാര, ഉപ്പ്, നമ്മ സാധനം മേടിക്കണ അരി, എല്ലാത്തിൽ നിന്നും നികുതി എടുത്തിട്ട് ഈ നികുതിയാണ് ഗണേഷ് കുമാർ അടക്കം പേഴ്സണൽ സ്റ്റാഫിന് എടുത്തു കൊടുക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി കൊണ്ടുപോകാൻ ചെലവുകളുണ്ട്, പലവിധ ചെലവുകളുണ്ട്. അവർക്ക് യാത്ര ചെയ്യണം, സമ്മേളനം നടത്തണം. ഇതിനെല്ലാം ഒരു കയ്യും കണക്കുമില്ലാതെ പാറമടക്കാരുടെ നിന്നും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അടുത്തുനിന്നും മദ്യലോബിയിൽ നിന്നും വിസ തട്ടിപ്പുകാരുടെ അടുത്തുനിന്നും ഫ്ളാറ്റ് തട്ടിപ്പുകാരുടെ നിന്നും കൈക്കൂലി മേടിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അഴിമതി വർദ്ധിച്ചു വരുന്നത്. പക്ഷെ 2020 ഭരണത്തിൽ വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു സമ്മേളനം നടത്തുമ്പോൾ അതിന്റെ ചെലവും വരവും എവിടെ നിന്ന് കിട്ടിയെന്ന് തെളിയിച്ചിരിക്കും, പറഞ്ഞിരിക്കും. ഒരാളെ കൊന്നിട്ട് ഫ്ളാറ്റ് തട്ടിപ്പ് നടത്തിയിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ട് വിസ തട്ടിപ്പ് നടത്തി ചെറുപ്പക്കാരെ പറ്റിച്ചിട്ട് ആ പൈസ എടുത്ത് സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. ഇവിടെ നടക്കുന്ന ഒന്ന് രണ്ട് അഴിമതികൾ ആദ്യം ഞാൻ വ്യക്തമാക്കാം നിങ്ങളെ. ഒന്നാമത്, ഇന്നലെ 2 പെൺകുട്ടികൾ എന്നെ വിളിച്ചിരുന്നു. കാനഡയ്ക്ക് പോവാൻ ഉദയംപേരൂരുകാരനായ ഒരാൾക്ക് പിറവത്തുള്ള 2 പെൺകുട്ടികൾ 24 ലക്ഷം രൂപ വിസക്ക് കൊടുത്ത് അത് കിട്ടാണ്ട് ഉദയംപേരൂരിലുള്ള ജയപ്രകാശ് എന്ന് പറഞ്ഞവന്റെ വീടിന്റെ മുമ്പിൽ പോയി കുത്തിയിരുന്നു. അവിടെ പോലീസ് വന്നിട്ട് മധ്യസ്ഥ ചർച്ച. അവന്റെ മിത്സുബിഷിയുടെ ലാൻസർ ഒരു വലിയ ജീപ്പ് കിടക്കണ്, വലിയ വീടുകൾ കിടക്കുന്നു. വിസ തട്ടിപ്പും ഫ്ളാറ്റ് തട്ടിപ്പും ബ്രോക്കർമാരുടെ, ഇൻവെസ്റ്റേഴ്സിന്റെയും ബ്രോക്കേഴ്സിന്റെയൊക്കെ തട്ടിപ്പ് സമാന്തര പോലീസ് സ്റ്റേഷനും സമാന്തര കോടതിയും കേരളത്തിൽ പ്രവർത്തിക്കുന്നു. പോലീസുകാരെപ്പോഴും രാഷ്ട്രീയക്കാരെപ്പോഴും വിസ തട്ടിപ്പ് ചെയ്തവന്റെ കൂടെ നിൽക്കുള്ളൂ. കാരണം അവന്റെ കയ്യിൽ കോടികളുണ്ട്. വിസക്ക് 10ഓ 15ഓ ലക്ഷം രൂപ കൊടുത്തത് അവർ പട്ടിണിയും ദാരിദ്ര്യവും പോലീസുകാർക്ക് കൈക്കൂലി കൊടുക്കാനുണ്ടാവില്ല. പോലീസുകാർ എടുത്ത വായിക്കും ചോദിക്കുന്ന ഒരു പരിപാടിയാണ്, ഇത്രയൊക്കെ വിസ തട്ടിപ്പ് കേട്ടിട്ടും നിങ്ങൾ എങ്ങനെ അവിടെ കൊണ്ടുപോയി പണം കൊടുത്ത്? കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ, ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ ചെറുപ്പക്കാർ ഇപ്പോഴും വിസക്ക് വാരി വലിച്ച് പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ചതിച്ച ജീവിക്കുന്ന ബ്ലേഡ് മാഫിയയും ഫ്ലാറ്റ് മാഫിയയും വിസ തട്ടിപ്പും കുറിത്തട്ടിപ്പും പല തട്ടിപ്പിനും പോലീസുകാരും രാഷ്ട്രീയക്കാരും അവരുടെ കൂടെ, അല്ലെങ്കിൽ സ്ഥലത്തെ MLA, പിറവത്തെ MLA, പിറവത്തെ MP, പിറവത്തെ DYFIക്കാർ, SFIക്കാർ ഒന്ന് ആ ജയപ്രകാശിന്റെ അവിടം വരെ ചെന്നാൽ നിങ്ങൾക്ക് ഈ 24 ലക്ഷം രൂപ അപ്പം തന്നെ കിട്ടും. എൻ്റെ പെങ്ങന്മാരെ. വിസ തട്ടിപ്പ് കൊച്ചിയിൽ കൂടുതൽ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസുകാരും രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാം ഈ വിസ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നവരാണ്.
ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ മേടിച്ചു തരാം. പിന്നെ കോടതി, ഇവിടെ എന്ത് എഗ്രിമെന്റ് ഉണ്ടെങ്കിലും DGP മുഖ്യമന്ത്രിയും സാക്ഷിയായിട്ടുള്ള ഒരു സ്റ്റാമ്പ് പേപ്പറും ചെക്കും ഉണ്ടെങ്കിൽ പോലും ഒരാൾ കോടതിയിൽ പോയാൽ 15-20 കൊല്ലത്തേക്ക് അല്ലെങ്കിൽ ഒരു 30 കൊല്ലത്തേക്ക് കേസിന് വിധി വരില്ല എന്ന ഒരു ആശ്വാസം, ആ ഒരു സന്തോഷമാണ്, ആ ഒരു ആത്മവിശ്വാസമാണ് വിസ തട്ടിപ്പുകാരും കുറി തട്ടിപ്പുകാരും ഫൈനാൻസുകാരൊക്കെ നമ്മളെ ഇങ്ങനെ പറ്റിക്കണതിൻ്റെ ഒരു പ്രധാന കാരണം. നമ്മൾ കോടതികളിൽ പോയാൽ സിവിൽ കേസാവട്ടെ ക്രിമിനൽ കേസുകളാവട്ടെ, നമ്മൾ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ 30 കൊല്ലം 20 കൊല്ലം കിട്ടുമെന്നുള്ള ആ ഒരു ധൈര്യം. അവിടെയാണ് ഞാൻ പറയുന്നത് 2020 പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി വന്നാൽ കുറേയും കൂടി കാര്യങ്ങൾ സുതാര്യതയാവും. കാശുണ്ടാക്കാൻ കൈയിട്ട് വാരാൻ ആരും തന്നെ ഈ രാഷ്ട്രീയത്തിലോട്ട് വരേണ്ട കാര്യമില്ല. എന്തൊരു ചെറിയ വിഷയത്തിനും ഏതൊരു ചെറിയ വിഷയത്തിനും രാഷ്ട്രീയക്കാരും പോലീസുകാരും എല്ലാം കള്ളന്മാരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നിവർത്തിയില്ല. ഇതിന് മാറ്റമുണ്ടാവണം. 2020 എന്തെല്ലാം കാണിച്ചു തന്നു നിങ്ങളെ. പിന്നെ സാബു ഒരു കോർപ്പറേറ്റ് ആണെന്ന്, സാബു നല്ലൊരു വ്യവസായം നടത്തുന്നു, കക്കുന്നില്ല, നികുതി വെട്ടിക്കുന്നില്ല, അവിടുത്തെ പരിസ്ഥിതി ചീത്തയാക്കുന്നില്ല, തൊഴിലാളികൾക്ക് കൃത്യം ശമ്പളം കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരായ Santhosh George Kulangara, advocate Jayasankar, KM Shajahan, CR Neelakantan, Harish Vasudevan, അങ്ങനെ ഒത്തിരി പൊതുപ്രവർത്തകർ എന്തുകൊണ്ടാണ് സാബു ജേക്കബിനെ 2020യുടെ സാരഥിയെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തണം, അല്ലെങ്കിൽ 2020 എന്തുകൊണ്ടാണ് മാറ്റി? ഞങ്ങൾ എന്ത് തിരുത്തലുകളാണ് ചെയ്യേണ്ടത്, എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്യണമെന്ന് പറയാതെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് എന്ന് പറയരുത്. വ്യവസായം നടത്തുന്നവൻ വ്യവസായം നടത്തട്ടെ, അവൻ എന്തെങ്കിലും തട്ടിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിലും കയ്യൂക്കും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് എന്തെങ്കിലും തട്ടിപ്പ് ചെയ്യണുണ്ടെങ്കിൽ നമുക്ക് 2020 സാബു എം ജേക്കബിനെ മാറ്റി നിർത്താം. അതല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായാണ് വ്യവസായം കൊണ്ടുപോകുന്നതെങ്കിൽ, കച്ചവടം കൊണ്ടുപോകുന്നതെങ്കിൽ, ജോലിക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ, നാട്ടിലെ വെള്ളം ഊറ്റിയെടുക്കുന്നുണ്ടെങ്കിൽ, നാട്ടിലെ പുഴകൾ ചീത്തയാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കോടതി പോകാം, നിയമ സംവിധാനം ഉണ്ടല്ലോ. അപ്പൊ അതല്ല കാര്യം. ഞാൻ തീർച്ചയായും പറയുകയാണ്, LDF, UDF, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ കൂടുവിട്ട് കൂടുമാറുന്ന, ഇപ്പൊ നമ്മുടെ PC George BJPയിലേക്ക് പോയി, KM മാണിയുടെ മകൻ ഇത്രയൊക്കെ KM മാണിനെ ദ്രോഹിച്ചിട്ടും KM മാണിയുടെ മകൻ കമ്മ്യൂണിസ്റ്റിലോട്ട് പോയി.
നമ്മുടെ നികേഷ് കുമാർ രാഘവൻ സാറിനെ, അദ്ദേഹത്തിന്റെ അച്ഛനെ എത്രയോ അധികം ദ്രോഹിച്ച് കൊല്ലാൻ നടന്ന പാർട്ടിയിലോട്ട് മകൻ പോയി. അപ്പൊ രാഷ്ട്രീയം ജീവിക്കാൻ വേണ്ടി, വരുമാനം കിട്ടുവാൻ വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സ്വന്തം മക്കൾ പോലും അച്ഛനെ ഒറ്റിക്കൊടുക്കുന്ന, അച്ഛന്റെ കൊലയാളിക്ക് കൂട്ടുനിൽക്കുന്ന, അഴിമതിക്കും അക്രമത്തിനും കൂട്ടുനിന്ന് സമ്പാദ്യമുണ്ടാക്കുന്ന, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കുന്ന, കാശുണ്ടാക്കുന്ന രാഷ്ട്രീയത്തെയാണ് എന്നെ പോലുള്ളവർ വെറുക്കുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് LDFനോടും UDFനോടും BJPനോടും പ്രത്യേക ദേഷ്യമൊന്നുമില്ല. അവർ കൃത്യമായ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, LDFും UDFും BJPയും കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അഴിമതി ഇല്ലാണ്ടാണ് ഇവിടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായും 2020യുടെ ആവശ്യമില്ല. ദയവായി ഇതെല്ലാവരിലേക്കും എത്തിക്കണം. ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഇവിടുത്തെ ജനാധിപത്യത്തിന്റെ മൂല്യം നഷ്ടപ്പെടുന്നതും തെറ്റായ പ്രചരണങ്ങളിലൂടെ നല്ലതൊന്നും വളരാൻ സമ്മതിക്കാതെ നല്ല വിത്തുകൾ പൊങ്ങി വരുമ്പോൾ വമ്പന്മാരുടെ, അക്രമികളുടെ, അഴിമതിക്കാരുടെ ചോല വന്നിട്ട് നമ്മൾക്ക് വളരാൻ പറ്റുന്നില്ല. 2020 എന്നാൽ നല്ലൊരു വിത്ത്, കേരളത്തെ രക്ഷിക്കാൻ പോകുന്ന ഒരു വിത്ത്, അതിനെ മുളപ്പിക്കാതിരിക്കുവാൻ LDFും UDFും ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ പോലും 2020യുടെ നല്ല കാര്യങ്ങൾ എഴുതുന്നില്ല. മനോരമ, മാതൃഭൂമി പോലത്തെ പ്രമുഖ പത്രങ്ങൾ പുതൃക്കയിൽ 25,000 25,000 പേരിൽ കൂടുതൽ നടന്ന ഒരു മീറ്റിംഗ്, സാബു എം ജേക്കബ് നടത്തിയ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ പത്രങ്ങൾ എഴുതിയില്ല. കാരണം ഇവർക്കൊക്കെ കൃത്യ അജണ്ടകളുണ്ട്. ഇവർക്കൊക്കെ കൃത്യമായി അവരുടെ നിലനിൽപ്പിന് വേണ്ടി പത്രമാധ്യമങ്ങൾ പോലും മാമാപ്പണി ചെയ്യുന്ന കാലഘട്ടത്തിൽ ജനാധിപത്യം നാലാം തൂണ് തകർന്നിരിക്കുന്നു. ജുഡീഷ്യറിയിൽ കാലതാമസം. നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഉദ്യോഗസ്ഥരും അല്ല മന്ത്രിമാരെല്ലാം കൂടുതലും അഴിമതിക്കാരാവുന്നു. വീണ തേങ്ങ പറക്കുന്നു. അവരുടെ കേസുകൾക്കൊക്കെ സ്റ്റേക്ക് കോടതി പോകുന്നു. കള്ളൻ തന്നെ കോടതി പോയിട്ട് പറയുന്നു എന്റെ കേസ് അന്വേഷിക്കരുതെന്ന് പറയുന്നു. ഉദ്യോഗസ്ഥന്മാരാവട്ടെ IASും IPSും കൂലിപ്പണി പോലെ കാശിനും സമ്പാദ്യത്തിനും വേണ്ടി യാതൊരു ട്രാൻസ്പെറൻസിയും ഇല്ലാതെ അവരുടെ സ്വത്തുക്കൾ അന്വേഷിക്കാതെ റിട്ടയർ ചെയ്യുമ്പോൾ വലിയ വലിയ IPS IAS ഉദ്യോഗസ്ഥർ കോടികൾ എങ്ങനെ സമ്പാദിക്കുന്നു? അപ്പൊ തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവൻ മാത്രം ജീവിക്കുന്ന കേരളത്തിൽ 2020 ഒരു വാഗ്ദാനമാണ്, ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിൽ കുഞ്ഞുമക്കൾ വരണം. ചെറുപ്പക്കാരും യുവാക്കളും വിദ്യാർത്ഥികളും 2020യിലേക്ക് വന്ന് സംശയങ്ങൾ ചോദിക്കണം. ഒരു കാര്യവും കൂടി ഞാൻ തീർത്ത് നിങ്ങളോട് പറയാം. 2020 എന്ന പ്രസ്ഥാനം കൊണ്ട് സാബു എം ജേക്കബിന് ജീവിക്കേണ്ട ആവശ്യമില്ല. 2020 എന്ന പ്രസ്ഥാനം വന്നാൽ കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ഉണ്ടാവും, നല്ല നല്ല സംവിധാനങ്ങൾ ഉണ്ടാവും. ഞാൻ ഒരു കാര്യം കൂടി പറയാം.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും ട്വന്റി ട്വന്റിയുടെ ചെറിയ ചെറിയ കൂട്ടായ്മ ഉണ്ടാവണം. അത് നിങ്ങളൊരു 50 പേരായി കഴിയുമ്പോഴേക്കും ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ, കൺവീനർമാർ അവിടെ വന്നിട്ട് പറയും. എന്ത് പറയും? നിങ്ങൾ ഇന്ന തരത്തിൽ പ്രവർത്തിക്കുക. സ്ഥാനമോഹികളായിട്ട് ആരും അവിടെ വരണ്ട, കാശുണ്ടാക്കാനും ആരും വരണ്ട. എൻ്റെ ഈ പ്രോഗ്രാം ഇപ്പോൾ ഓൾറെഡി തന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്താലേ മറ്റുള്ളവർക്ക് കിട്ടുള്ളൂ. ഇതിൽ കാണിക്കുന്നുണ്ട് സ്ലോ കണക്ഷൻ. കൂടാതെ സാധാരണ ഞാൻ ലൈവ് പോകുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നത് ഇപ്പോൾ ഏതാണ്ട് കുറച്ച്, അത് എൻ്റെ പ്രോഗ്രാമിൻ്റെ അല്ല, അവർ ബ്ലോക്ക് ചെയ്യണതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കൃമികളെ, ഇത്തരം തട്ടിപ്പുകാരെ നിങ്ങളാണ് ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. ബെന്നി ജോസഫിന് യൂട്യൂബിൽ കൂടെയുള്ള വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് യൂട്യൂബിലെ വരുമാനം നിങ്ങൾക്ക് പോയി അന്വേഷിച്ചാൽ അറിയാം. എൻ്റെ ക്യാമറമാനും എൻ്റെ ഇതിനും കൊടുക്കണ കാശ് കൂടി എനിക്ക് കിട്ടും. കാരണം ഇവരെപ്പോഴും റിപ്പോർട്ട് അടിക്കുന്നതുകൊണ്ട്. അതൊന്നും എനിക്കൊരു പ്രശ്നവുമല്ല. പക്ഷെ നാട് നന്നാവാൻ വേണ്ടി 3 മക്കളെ കയറ്റിവിട്ട ഞാൻ ഇവിടെ നിന്ന് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, പഠിപ്പുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും. കള്ളന്മാർക്കും കൈക്കൂലിക്കാർക്കും മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുന്നുള്ളൂ, പ്രത്യേകിച്ചും അക്രമ രാഷ്ട്രീയങ്ങൾ. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ പ്രവാസി മലയാളികൾ ഇംഗ്ലണ്ട്, അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു വ്യവസായമോ കച്ചവടമോ കൃഷിയോ ചെയ്തെന്ന് വിചാരിക്കുക. എന്ത് തന്നെ എഗ്രിമെന്റ് ഉണ്ടെങ്കിലും 10 ലക്ഷത്തിന്റെ ആവട്ടെ 10 കോടിയുടെ ആവട്ടെ, ഒരു എഗ്രിമെന്റ് എഴുതി അതിൻ്റെ അകത്ത് DGPയും മുഖ്യമന്ത്രിയും സാക്ഷിയാണെങ്കിൽ പോലും ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ, ഒരു തർക്കം വന്നാൽ, നമ്മ കോടതി പോയാൽ അതിന് 10 20 കൊല്ലം എടുക്കും. അപ്പൊ നീതി വൈകിക്കുന്നത് നീതി നിഷേധമാണ്. Justice delay means justice denied. നിയമം നമ്മൾക്ക് സഹായിക്കാത്ത ഒരവസ്ഥയിലോട്ട്, നിയമവാഴ്ച നഷ്ടപ്പെട്ട ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നിയമവാഴ്ച നഷ്ടപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മൾ എന്ത് പറഞ്ഞാലും രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ് മുന്നോട്ട് പോകുന്നത്, അല്ലാത്തവർ മുന്നോട്ട് പോകുന്നില്ല. കേരളത്തിൽ നടക്കുന്ന ഒരു വലിയ തട്ടിപ്പിനെ കുറിച്ച്, വരാൻ പോകുന്ന ഒരു വലിയ ദുരിതവും തട്ടിപ്പിനെ കുറിച്ചും ഞാൻ ഇന്ന് വൈകിട്ട് 7 മണിക്ക് വീണ്ടും പറയുന്നുണ്ട്. കുറച്ച് ബ്രോക്കേഴ്സും ഇൻവെസ്റ്റേഴ്സും ചേർന്ന് കേരളത്തിൽ നടത്താൻ പോകുന്ന ഒരു വലിയ തട്ടിപ്പ്, ഒരു സമാന്തര പോലീസ് സ്റ്റേഷനെ കുറിച്ചും ഒരു സമാന്തര കോടതിയെക്കുറിച്ചും കോടികളുടെ സെറ്റിൽമെന്റ് അവരവരുടെ ഓഫീസിൽ വെച്ച് നടത്തുന്ന ഒരു സംവിധാനം. അങ്ങനെ സമാന്തര പോലീസും സമാന്തര കോടതിയും സമാന്തര ഗുണ്ടകളും വരുമ്പോൾ ജനാധിപത്യം കഴുത്തറക്കപ്പെടും, സത്യമില്ലാതാവും, കള്ളപ്പണക്കാർക്ക് സുഖമായി ജീവിക്കാൻ പറ്റും. അത്താഴപ്പെട്ടിരിക്കാരൻ, കൃഷി ചെയ്യുന്ന കർഷകൻ, ഓട്ടോറിക്ഷ തൊഴിലാളി, പെയിന്റിംഗ് തൊഴിലാളി, ഡ്രൈവേഴ്സ്, കൂലിപ്പണിക്കാർ, അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് 2020 എന്ന പ്രസ്ഥാനം എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ 2020 കിഴക്കമ്പലം ഗ്രാമം പോയി കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾ പഞ്ചായത്തിൽ ചെന്നിട്ട് അവിടുത്തെ സെക്രട്ടറിനോടും ചോദിക്കുക, ഒരു റോഡ് പണിതതിന് എത്ര കാശായി, ഒരു പാലം പണിതതിന് എത്ര കാശായി, അവിടുത്തെ തോട് വൃത്തിയാക്കിയതിന് എത്ര കാശായി. ഇത് ഇവിടുത്തെ ഏതെങ്കിലും കോർപ്പറേഷനിൽ നിങ്ങൾ ചെന്ന് ചോദിച്ചിട്ട് രണ്ട് കാലിൽ നടന്ന് വീട്ടിൽ വരുമോ? അപ്പോഴേക്കും LDF, UDF, BJP അതിന്റെ ഗുണ്ടകൾ വന്ന് നമ്മളെ ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തലക്കടിച്ച് ജീവൻ രക്ഷിക്കില്ലേ? അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ, പ്രതീക്ഷയില്ലാത്ത നാട്ടിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇത്രയധികം കടമെടുത്തിട്ടും നമ്മുടെ പ്രായം ചെന്ന വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ പറ്റണില്ല. നമ്മുടെ driving licence, RC book, licence എല്ലാം പ്രിന്റ് ചെയ്തിട്ട് അത് കിട്ടുന്നില്ല നമുക്ക്, കാരണം പൈസ ഇല്ലെന്നാ പറയുന്നത്. പക്ഷെ 21 മന്ത്രിമാർക്ക് തിന്നു തൂറി ഒടുക്കത്തെ തീറ്റ തിന്ന് ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത് ലക്ഷങ്ങൾ മടക്കിയപ്പോൾ ഖജനാവിൽ പൈസയുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ 7 ലക്ഷം രൂപയുടെ കർട്ടൻ മേടിച്ചപ്പോൾ അതിന് കാശുണ്ട്. പശുത്തൊഴുത്തും ചാണകക്കുഴിയും ലക്ഷങ്ങൾ മുടക്കി പണിതപ്പോൾ അതിന് കാശുണ്ട്. മന്ത്രിമാരുടെ വിദേശയാത്രക്ക് പൈസയുണ്ട്. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാരന് നടത്താൻ പറ്റുന്ന കുട്ടികളുടെ വിദ്യാലയങ്ങളിലെ ഉച്ചക്കഞ്ഞിക്ക് പണമില്ല. സപ്ലൈകോയില് പരിപ്പും പയറും അരി പലവ്യഞ്ജനങ്ങൾ വെക്കാൻ കാശില്ല. അപ്പൊ ലോട്ടറിയും മദ്യവ്യാപാരവും നടത്തി എത്രയോ ലാഭമെടുത്തിട്ട് നഷ്ടത്തിൽ പോകുന്ന കേരളത്തിൽ വ്യവസായികളൊന്നും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. പക്ഷെ സ്വർണ്ണക്കള്ളക്കടത്തും ഭൂമി തട്ടിപ്പും വിസ തട്ടിപ്പൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയം ജനാധിപത്യത്തെ തുലക്കും. നല്ല രാഷ്ട്രീയം ഉണ്ടാവണം. നല്ല രാഷ്ട്രീയം എന്താണ്? നല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിന് കണക്കും കാര്യങ്ങളും സുതാര്യതയും വേണം. നല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രിമാരും ഉദ്യോഗസ്ഥരൊക്കെ കുറച്ചും കൂടി ലളിത ജീവിതം, ലളിത പെൻഷൻ, എല്ലാത്തിനും ഒരു പരിധി വേണം. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഒരു വലിയ രാജാവ് പട്ടിണിയും ദാരിദ്ര്യവുമായിട്ട് പേപ്പട്ടി കടിച്ചാൽ ഇഞ്ചക്ഷൻ ഇല്ലാത്ത, ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും പോയാൽ മരുന്നോ ഗുളികയില്ലാത്ത ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പാവപ്പെട്ടവന്റെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ജീവിക്കുന്നത്, അദ്ദേഹത്തിന്റെ 40 വാഹനത്തിന്റെ സെക്യൂരിറ്റി, അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ ഇത് രാജാവ് ഭരിക്കുന്ന രാജവാഴ്ചയുള്ള ഒരു കേരളമായിട്ട്, കിങ്ഡം ഓഫ് കേരള, ഇതൊരു ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗവർണറും മുഖ്യമന്ത്രിയും ഗോഗോ വിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു, ഇരു കൂട്ടരുടെയും പാർട്ടിക്കാർ ചേർന്ന് തെരുവിൽ തമ്മിൽ തല്ലുന്നു. ഇതാണോ കേരളത്തിന്റെ വളർച്ച? ഇതാണോ നമ്പർ 1 കേരള? എന്നിട്ട് കേരളത്തിൽ കുറെ അവാർഡുകൾ കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അബ്ദുൾ കലാമിന്റെ പേരിൽ ഈ ഇടക്ക് ഒരു അവാർഡ് കൊടുത്തു. നിരവധി കോടതി വിമർശനങ്ങളുള്ള, നിരവധി തട്ടിപ്പുകൾ ഇന്നും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പല കൊലപാതകം തൊട്ട് അക്രമം തൊട്ട് നിരവധി തട്ടിപ്പും വെട്ടിപ്പുമുള്ള ഒരു MLAക്ക് അബ്ദുൾ കലാമിന്റെ പേരിൽ നമ്മുടെ മുൻ പ്രസിഡന്റ്, ഇന്ത്യ കണ്ടതിൽ ഏറ്റവും നല്ല പ്രസിഡന്റിന്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ അവാർഡുകൾക്ക് എന്ത് വില കൊടുക്കാൻ പറ്റും? കീറ തുണിയുടെ പട്ടിത്തീട്ടത്തിന്റെ വില ചില അവാർഡുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? സോറി, ഞാൻ ആ വാക്കുപയോഗിച്ചതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതിലും തരം താന്ന അവാർഡല്ലേ പാവം അബ്ദുൾ കലാമിന്റെ പേരിൽ ഒരു MLAക്ക് കൊടുത്തത്? എന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്ക്. 140 MLA-മാരിൽ ഏറ്റവും നല്ല MLA ആയിട്ട് അബ്ദുൾ കലാമിന്റെ ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവാർഡുകൾ പോലും കാശ് കൊടുത്ത് തല്ലിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കുന്ന അവാർഡുകൾ. നമ്മുടെ യേശുദാസ് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഒരു അവാർഡ് കിട്ടി നമ്മളത് എടുത്തു നോക്കുമ്പോൾ അത് നമ്മുടെ സ്വന്തം കുഞ്ഞായിട്ട് തോന്നണം. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സ്വന്തം കുഞ്ഞായിട്ട് തോന്നണം, അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലവന്റെ കൊച്ചായിട്ട് നമുക്ക് തോന്നിയിട്ട് അതിനെ എടുത്ത് ലാളിക്കരുത്. അപ്പോൾ ഇപ്പോൾ പലർക്കും അവാർഡുകൾ കിട്ടുന്ന പല അവാർഡുകളും, പ്രത്യേകിച്ചും ചില മാമാ മാധ്യമങ്ങൾ ഒപ്പിച്ചു കൊടുക്കുന്ന അവാർഡുകൾ മുഴുവൻ കാശിന്റെ ബലത്തിലാണ്. ഇപ്പൊ ഒരു ആപ്പ് കച്ചവടക്കാരൻ ഇപ്പൊ ജയിലിൽ പോകാറായി. എപ്പോഴും മറുനാടൻ പറയാറുണ്ട്, ഒരു ആപ്പ് കച്ചവടക്കാരൻ കുട്ടികളെ പഠിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തുകയും അയാളുടെ ആപ്പ് കേരളത്തിലെ പോലീസുകാർക്കൊക്കെ സൗജന്യമായി കൊടുത്തു. ജില്ലാ കളക്ടർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും അയാളുടെ ആപ്പ്, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ആ ആപ്പ് സൗജന്യമായി കൊടുത്തു. പക്ഷെ നാട്ടുകാരുടെ ഇന്ന് മുഴുവൻ പിരിച്ചു, കോടികളുണ്ടാക്കി. ഇവിടുത്തെ ഒരു മാമാപത്രം അയാളെ മാൻ ഓഫ് the year ആക്കി പ്രഖ്യാപിച്ചു. അയാൾക്ക് വണ്ടമാന അവാർഡുകൾ കൊടുത്തു. ലോകത്തിൽ അയാൾ പ്രശസ്തനായി. ഇപ്പോൾ ഒളിച്ചു നടക്കുകയാണ്. അപ്പോൾ ഇവിടെ അവാർഡുകളും ചില മുതലാളിമാരെയും ചില നല്ലവരെയും സൃഷ്ടിക്കാൻ വേണ്ടി മാമാ പത്രങ്ങളും രാഷ്ട്രീയക്കാരും മത്സരിക്കുകയാണ്. അപ്പൊ അവാർഡ് കിട്ടിയതുകൊണ്ടോ 4 വോട്ട് കൂടുതൽ കിട്ടിയോണ്ടോ ഒരു കാര്യമില്ല. ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കും, ചേട്ടൻ എവിടെയെങ്കിലും നിന്നാ ജയിക്കുമെന്ന്. ജയിക്കാൻ സാധ്യത കുറവാ. കാരണം കള്ളന്മാർ കൂടുതലുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഇലക്ഷന് ജയിച്ചാൽ ഞാൻ ഡോക്ടർമാരുടെ കണക്ക് ചോദിക്കും, ഫ്ലാറ്റിന്റെ ടാക്സ് ചോദിക്കും, സിനിമാ നടന്മാരുടെ ടാക്സ് ചോദിക്കും, ഇവിടുത്തെ റോഡ് പണിയുമ്പോൾ മര്യാദക്ക് പണിയിക്കും, ഇവിടുത്തെ കുടിവെള്ളം അഴിമതിയൊക്കെ ഇല്ലാണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലും വോട്ട് ചെയ്യോ? എൻ്റെ ഭാര്യയും മക്കളും കൂടി എനിക്ക് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കൂട്ടുകാർ എനിക്ക് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതിനൊരു മാറ്റം വരാനാണ് ഞാൻ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നത്, യുവാക്കളോട് സംസാരിക്കുന്നത്. ഇത്തിരി നീണ്ടുപോകുന്നുണ്ട്, സൗകര്യമുള്ളവർ കേട്ടാൽ മതി. ഈ നാട് രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് 3 മിനിറ്റ് കൊണ്ടോ 4 മിനിറ്റ് കൊണ്ടോ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് ഞാൻ വരാം. ഈ നാട് രക്ഷപ്പെടാത്ത എന്താണെന്ന് വെച്ചാൽ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നവരാണ് കൂടുതലും. ഈ നാട് രക്ഷപ്പെടില്ലെന്ന് പറയുന്നവരാണ് കൂടുതലും. എത്ര നാളായി ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലെ വയനാട് ആന കുത്തിയപ്പോൾ, ഒരാളെ ആന ചവിട്ടിക്കൊന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഒത്തുകൂടി. കേരള പോലീസിന്റെ ധാർഷ്ട്യമൊന്നും അവിടെ നടന്നില്ല. പോലീസിനെ നമ്മൾ ഭയപ്പെടുന്നത് എന്തിനാണ്? DGPനെയും DYSPനെയും കമ്മീഷണറെയും സർക്കിൾ ഇൻസ്പെക്ടറെയും SIയെയും ഹെഡ് കോൺസ്റ്റബിളിനെയും പോലീസിനെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം. ഭരണഘടനയനുസരിച്ച് നമ്മുടെ ഒപ്പം സത്യത്തിന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ ഏത് പോലീസുകാരനാണെങ്കിലും പോടാ പുല്ലേ എന്ന് പറയാൻ ജനാധിപത്യത്തിലെ യുവാക്കൾക്ക് കഴിയണം.
കൈക്കൂലി മേടിക്കണ ഉദ്യോഗസ്ഥനെ ഓരോ ഓഫീസിലും ഇരുത്തരുത്. പക്ഷെ ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആയാലും വില്ലേജ് ഓഫീസായാലും തഹസിൽദാരായാലും കളക്ടറായാലും പോലീസുകാരായാലും ഒരു സ്ഥലത്തിരുന്ന് കൈക്കൂലി മേടിക്കുമ്പോൾ അതിന്റെ ഇത്ര ശതമാനം പാർട്ടി ഓഫീസിലേക്കും MLAക്കും MPക്കും പലർക്കും ഉണ്ട്. അല്ലാണ്ട് ഒരാൾക്ക് ഒരു വില്ലേജ് ഓഫീസിലിരുന്ന് 3 പ്രാവശ്യത്തിൽ കൂടുതൽ കൈക്കൂലി മേടിക്കാൻ പറ്റുമോ? നാലാമത് അത് പുറത്തു വരില്ലേ? അപ്പോൾ ഞാൻ 1 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചാൽ, ആ വില്ലേജ് ഓഫീസർ 1 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചാൽ അതിൽ 70,000 രൂപ മുഖ്യമന്ത്രി തൊട്ട് മറ്റ് പാർട്ടി നേതാക്കന്മാർക്കും ലോക്കൽ സെക്രട്ടറിക്കും MLAക്കും ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഒരു മനുഷ്യനും കേരളത്തിലെ നിയമവ്യവസ്ഥിതി വെച്ചിട്ട് വലിയ കൈക്കൂലികൾ മേടിക്കാൻ പറ്റൂല. ഒന്നോ രണ്ടോ പ്രാവശ്യം മേടിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ പങ്ക് പറ്റുന്നത് കൊണ്ടാണ് ചില സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ അവർ ആ സർക്കിളിൽ കിടന്നോടും, അവർ വേറെ സ്ഥലത്ത് പോവില്ല. തേവര ഇന്ന് സെൻട്രൽ സ്റ്റേഷൻ, സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് കസ്ബ, കസ്ബയിൽ നിന്ന് കളമശ്ശേരി, കളമശ്ശേരി നിന്ന് തൃക്കാക്കര. അവരൊരിക്കലും എറണാകുളം വിട്ടു പോവില്ല. അവരെല്ലാ മാമാപ്പണിയും ചെയ്ത് എല്ലാ വലിയ വലിയ മാഫിയക്കും കൂട്ടുനിന്നുകൊണ്ട് പാർട്ടിക്ക് പണമുണ്ടാക്കി കൊടുക്കും, നേതാക്കന്മാർക്ക് പണമുണ്ടാക്കി കൊടുക്കും, കുറച്ച് അവരും ഉണ്ടാക്കും. ആ സംവിധാനങ്ങളൊക്കെ മാറണമെങ്കിൽ ഈ നാടൊന്ന് രക്ഷപ്പെടാൻ ചെറുപ്പക്കാർ മുന്നോട്ട് വരണം. അതുകൊണ്ട് 2020 എന്ന നല്ലൊരു വിത്ത്, 2020 എന്ന നല്ലൊരു സംവിധാനം വരുന്നു. ആ സംവിധാനത്തിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞങ്ങൾക്ക് സാധിക്കും. പക്ഷെ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ BJPക്കോ അവരുടെ തെറ്റുകൾ, അവരുടെ അഴിമതികൾ തിരുത്താൻ പറ്റുമെങ്കിൽ ഞാൻ ഏത് പാർട്ടിയിലാണെങ്കിലും ചേരാം. ഞാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും BJPയുടെയും നേതാക്കളോട് ഞാൻ പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. നിങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോൾ, ഒരു പാടം നികത്തുമ്പോൾ, കുടിവെള്ള മാഫിയ, മറ്റേ വിസ തട്ടിപ്പ്, ഇതിനൊക്കെ ഞാൻ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുമോ? ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കില്ല. പക്ഷെ 2020 അങ്ങനെയല്ല. തെറ്റുകൾ വന്നാൽ, സംഭവിച്ചാൽ അത് തിരുത്തും. ഏതൊരു ചെറിയ അണികളും ഒരു ചെറിയ പ്രവർത്തകനും വന്നിട്ട് പറയുകയാണ് നിങ്ങൾ ചെയ്യുന്ന ഈ കാണിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ അത് തിരുത്തും, അതിനു വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഞാൻ കോൺഗ്രസ്സുകാരെയും BJPയെയും കമ്മ്യൂണിസ്റ്റിനെയൊക്കെ വെല്ലുവിളിക്കുന്നു. കൊച്ചിയിലെ, കേരളത്തിലെ ഭൂമി നികത്തൽ, പാടം നികത്തൽ, സ്വർണ്ണക്കള്ളക്കടത്ത്, കുറിക്കമ്പനിയുടെ തട്ടിപ്പ്, വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, ബ്രോക്കർമാരുടെയും ഇൻവെസ്റ്റേഴ്സിന്റെയും സമാന്തര പോലീസ് സ്റ്റേഷനും സമാന്തര കോടതികളും പോലീസ് സ്റ്റേഷനിലെ കൈക്കൂലികൾ, ഇതൊക്കെ നിർത്താൻ ഞാൻ ചില മാർഗങ്ങൾ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് സ്വീകരിക്കാൻ സാധിക്കുമോ? പറ്റില്ല ചങ്ങാതി. വീണ തേങ്ങ പിറക്കിയിട്ട് അത് കണ്ടുപിടിച്ചപ്പോൾ അത് പിറക്കിയതല്ല, അത് വീണതാണ്, അത് കൊണ്ടുവന്നത് തന്നതാണെന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളുടെ മക്കൾ കുറച്ച് വെള്ളം കുടിക്കും.
ഒരിക്കൽ കൂടി പറയുകയാണ്, നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ, അഴിമതിയും അക്രമവും പെരുകുന്ന ഈ നാട്ടിൽ ട്വന്റി ട്വന്റിക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ 64-ാം വയസ്സിൽ ഏറ്റവും അവസാനത്തെ ബസ്സാണ്. ബാക്കി നിങ്ങൾ അനുഭവിക്കുക. പറഞ്ഞു തരാനുള്ളത് ഞാൻ പറഞ്ഞു തന്നു, ബാക്കി നിങ്ങൾ അനുഭവിക്കുക. എൻ്റെ ഈ പ്രോഗ്രാം പല വിധത്തിലും പാർട്ടിക്കാർ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് ഇത് വളരെ തൊണ്ട പൊട്ടി ഈ നാട് നന്നാവാൻ വേണ്ടി ഞാൻ പറഞ്ഞത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിലും ഫ്രണ്ട്സിനും എത്തിക്കണം. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ട്വന്റി ട്വന്റി എല്ലാ വാർഡുകളിലും എല്ലാ പഞ്ചായത്തുകളിലും പൊട്ടിമുളക്കണം. ഞങ്ങൾ ചെയ്യുന്ന തെറ്റ്, ട്വന്റി ട്വന്റി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന് ചോദിക്കാൻ ഞാനുണ്ടാവും. എന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും വിളിച്ചിട്ട് ഈ പറഞ്ഞ ആശയങ്ങൾ അവർ ചെയ്യാമെങ്കിൽ ട്വന്റി ട്വന്റിയിൽ ഞാൻ ഉണ്ടാവില്ല, ഞാൻ കോൺഗ്രസ്സിലുണ്ടാവും. പക്ഷെ അതിന് നട്ടെല്ലുള്ള ഒരു നേതാവുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളായ ഒത്തിരി കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, ഒത്തിരി BJP നേതാക്കന്മാരുണ്ട്, ഒത്തിരി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ട്. അവരോട് ഞാൻ അപേക്ഷിക്കുന്നു, വെല്ലുവിളിക്കുന്നു. വിസ തട്ടിപ്പും സ്വർണ്ണ തട്ടിപ്പും ഇവിടുത്തെ കൈക്കൂലിയും നിർത്തലാക്കാൻ ഞാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാം. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കുമോ? നിങ്ങൾ എന്നെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടും. അതുകൊണ്ട് അങ്ങനെ എല്ലാ കാലവും കക്കാൻ പറ്റില്ല, നേരം വെളുക്കുമ്പോഴും കക്കാൻ പറ്റൂല. നിങ്ങളൊക്കെ പിടിക്കപ്പെടും. പുതിയ ചെറുപ്പക്കാർ, പുതിയ വിദ്യാർത്ഥികൾ, ഈ നാട് വിട്ടു പോകുന്ന ചെറുപ്പക്കാർ വീണ്ടും കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ, ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ, നാട് നന്നാവണമെങ്കിൽ ട്വന്റി ട്വന്റിയിൽ അണിചേരുക. മാറ്റങ്ങളുടെ മാറ്റൊലിയായിരിക്കും ട്വന്റി ട്വന്റി എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.